PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഡിഗ്രി ലെവൽ പ്രിലിംസിനായിട്ടുള്ള മാതൃകാ പരീക്ഷ ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിരുന്ന് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിരുന്ന് കാണുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. 1947-ലെ ഇന്ത്യ വിഭജനത്തിന് കോൺഗ്രസ് സമ്മതിച്ചെന്ന് കാരണം എന്താണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വന്നിരിക്കുന്നത്. വലിയ തോതിലുള്ള വർഗീയ കലാപങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിച്ചു. അടുത്തത് രണ്ടാമത്തെ, ഇവയിൽ ഏതൊക്കെ പരിഷ്കാരങ്ങളാണ് ഷേർഷാ സൂരി നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ഇവയെല്ലാം. ഏതെല്ലാം നമുക്ക് നോക്കാം. ഇവയെല്ലാം എന്നുള്ളതാണ് വരുമാന പരിഷ്കരണങ്ങൾ, ഭരണപരമായ പരിഷ്കരണങ്ങൾ, സൈനിക പരിഷ്കാരങ്ങൾ, അതുപോലെ തന്നെ കറൻസി സംവിധാനത്തിലെ പരിഷ്കാരങ്ങൾ. അടുത്തത്, ഇവയിൽ ഏത് സംഘടനയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് സ്ഥാപിതമായത് എന്നുള്ളതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? ഒന്നും കൂടി വായിക്കാം. ഇവയിൽ ഏത് സംഘടനയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി സ്ഥാപിതമായത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഏതാണെന്ന് നോക്കാം. 1, 2, 3. ഏതൊക്കെയാണ് 1, 2, 3 നോക്കാം. കാശി വിദ്യാപീഠ്, 2 ഗുജറാത്ത് വിദ്യാപീഠ്, 3 ജാമിയ മിലിയ. അടുത്തത്, ഇവയിൽ ഏതു വിഭാഗത്തെയാണ് 1905-ലെ സ്വദേശി പ്രസ്ഥാനം പ്രധാനമായി ബാധിക്കാതിരുന്നത് എന്നുള്ളതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. 2ഉം 3ഉം. ഏതൊക്കെയാണ് 2ഉം 3ഉം? കർഷകർ, 3 മുസ്ലിങ്ങൾ. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാം ഗൾഫ് യുദ്ധത്തിൽ അമേരിക്ക നടത്തിയ സൈനിക നടപടി. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം ആണ്. ഏതാണ്? Operation desert storm. ഒന്നാം ഗൾഫ് യുദ്ധത്തിൽ അമേരിക്ക നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം. അടുത്ത ആറാമത്തെ, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതാനാണ് നമുക്ക് ആറാമത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉമാണ് ശരിയായ പ്രസ്താവന. 1 എന്ന് പറഞ്ഞത് ചൈനയിൽ സൺയാത് സെന്നിന് ശേഷം സൈനിക ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചത് ചിയാങ് കൈഷക്കാണ്. അടുത്തത് 3 എന്ന് പറയുന്നത് ദുർഭരണത്തെ എതിർക്കാൻ കമ്മ്യൂണിസ്റ്റുകൾ സംഘടിപ്പിച്ച വിഭാഗമാണ് ചൈനീസ് കർഷകർ. ഈ രണ്ട് കാര്യങ്ങളാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. അടുത്ത ഏഴാമത്തെ നമുക്ക് നോക്കാം. തിരുവിതാംകൂറിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ വർഷം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, 1925-ലാണ്. തിരുവിതാംകൂറിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ വർഷം ഏതാണ്? 1925-ആണ്. അടുത്തത്, ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് UNO സംബന്ധിച്ച് തെറ്റായത് എന്നുള്ളതാണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, 3 മാത്രമാണ്. ഏതാണ് നമുക്ക് നോക്കാം. 3 മാത്രം ഏതാണെന്ന് നമുക്ക് നോക്കാം. 3 എന്ന് പറയുന്നത് UNOയുടെ സ്പെഷ്യലൈസ്ഡ് ഏജൻസിയാണ് WTO എന്നുള്ളത്. അതാണ് തെറ്റായത്. അടുത്തത് ഒൻപതാമത്തെ, ഇവയിൽ ഏത് സമരത്തെ തുടർന്നാണ് സുബ്ബരയ്യൻ എന്ന പോലീസുകാരൻ പുഴയിലേക്ക് ചാടി മുങ്ങി മരിച്ചത് എന്നുള്ളതാണ് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, കയ്യൂർ സമരമാണ്.
അടുത്തത് 10-ാമത്തെ, ടി.കെ. മാധവനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കാനാണ് 10-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ, 3 മാത്രമാണ്. ഓപ്ഷൻ സി 3 മാത്രം. ഏതാണെന്ന് നമുക്ക് നോക്കാം. ടി.കെ. മാധവൻ മെമ്മോറിയൽ തിരുവനന്തപുരത്താണ്. അടുത്തത് 11-ാമത്തെ, സർക്കാർ രേഖകൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനായി ഏത് സംസ്ഥാന സർക്കാരാണ് AIയിൽ പ്രവർത്തിക്കുന്ന ചാറ്റ്ബോട്ട് ആയ സാരഥി ആരംഭിച്ചത് എന്നുള്ളതാണ് 11-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഹരിയാന. സർക്കാർ രേഖകൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനായിട്ട് ഏത് സംസ്ഥാന സർക്കാരാണ് AIയിൽ പ്രവർത്തിച്ച ചാറ്റ്ബോട്ടായ സാരഥി ആരംഭിച്ചത്? ഹരിയാനയിലാണ്. അടുത്തത് 12-ാമത്തെ നോക്കാം. 2025 മാർച്ചിൽ കേരള നിയമസഭ പാസാക്കിയ സ്വകാര്യ സർവകലാശാല ബിൽ പ്രകാരം സ്വകാര്യ സർവകലാശാലകളിൽ എത്ര ശതമാനം സീറ്റുകളാണ് കേരളീയർക്കായിട്ട് സംവരണം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, 40%. അടുത്തത് 13-ാമത്തെ, അനന്യം പദ്ധതി ഏത് വിഭാഗക്കാർക്കായി കേരള സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ചതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ഭിന്ന ലിംഗക്കാർക്ക് വേണ്ടിയിട്ടാണ്. അനന്യം പദ്ധതി ആർക്ക് വേണ്ടിയിട്ടാണ്? ഭിന്ന ലിംഗക്കാർക്ക് വേണ്ടിയിട്ടാണ്. അടുത്തത്, മ്യാൻമറിലെ ഭൂകമ്പത്തിന് ശേഷം ഇന്ത്യ ആരംഭിച്ച മാനുഷിക സഹായ പദ്ധതി ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഓപ്പറേഷൻ ബ്രഹ്മയാണ്. ഏതാണ്? ഓപ്പറേഷൻ ബ്രഹ്മ. മ്യാൻമറിലെ ഭൂകമ്പത്തിന് ശേഷം ഇന്ത്യ ആരംഭിച്ച മാനുഷിക സഹായ പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്രഹ്മ. അടുത്തത്, 2025-ൽ പത്മഭൂഷൺ ലഭിച്ച ജതിൻ ഗോസ്വാമി ഏത് നൃത്തകലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 2025-ൽ പത്മഭൂഷൺ ലഭിച്ച ജതിൻ ഗോസ്വാമി ഏത് നൃത്തകലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് 15-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, സാത്രിയ. ഏതാണ്? സാത്രിയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത്, പ്രസ്താവനകൾ പരിഗണിക്കുക. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെക്കുറിച്ചുള്ള പരാമർശമാണ്. ഏതൊക്കെയെന്ന് നോക്കാം. നമുക്ക് ആൻസർ വായിക്കാം, അതിനുശേഷം ടിക്ക് ചെയ്യാവുന്നതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതാണ്? ഒന്നും രണ്ടുമാണ്. ഓപ്ഷൻ ബി ഒന്നും രണ്ടുമാണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നും രണ്ടും. ഉത്തരായന രേഖ 6 രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നു. 2, ദക്ഷിണായന രേഖ 9 രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ഉത്തരായന രേഖ 6 രാജ്യങ്ങളിലൂടെയും ദക്ഷിണരേഖ 9 രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നാണ് പ്രസ്താവനകൾ പരിഗണിക്കുക. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെക്കുറിച്ചുള്ള പരാമർശമാണ്. അടുത്തത് 17-ാമത്തെ, എൽ നിനോയുടെ സാന്നിധ്യം ഇവയിൽ ഏതിനു കാരണമാകുന്നു? എൽ നിനോയുടെ സാന്നിധ്യം ഇവയിൽ ഏതിനു കാരണമാകുന്നു എന്നുള്ളതാണ് 17-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, സമുദ്രോപരിതല താപനില വർദ്ധിക്കുകയാണ്. അടുത്തത്, ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമിയുടെ കാര്യത്തിൽ ഇവയിൽ ഏതാണ് ശരി എന്നുള്ളതാണ് 18-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം 3ഉം 4ഉമാണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1ഉം 2ഉം 3 4. തെക്കൻ പീഠഭൂമി ബ്ലോക്ക് പ്രധാനമായി ഗ്രാനൈറ്റുകളും നെയ്സുകളും ചേർന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ, തിരശ്ചീനമായി ക്രമീകരിച്ച ലാവാ ഷീറ്റുകൾ അടങ്ങിയ ഉയർന്ന പീഠഭൂമിയാണ് ഡക്കാൻ ലാവ പീഠഭൂമി. മൂന്നാമത്തെ, വിന്ധ്യ നിരകളുടെ ചെരിവുകളാണ് മാൾവ പീഠഭൂമിയുടെ വടക്കൻ അതിർത്തി. നാലാമത്തെ, നർമ്മദയുടെയും താപ്തിയുടെയും താഴ്വരകൾ വിന്ധ്യ സത്പുര പർവ്വത നിരകൾക്കിടയിലാണ്.
അടുത്തത് 19-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നത് എന്താണ് അതിന് കാരണം എന്നാണ് ചോദിക്കുന്നത്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നത് എന്തുകൊണ്ട്, കാരണം എന്താണെന്നാണ് 19-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, പടിഞ്ഞാറൻ അസ്വസ്ഥതയാണ്. പടിഞ്ഞാറൻ അസ്വസ്ഥത. അടുത്തത് ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ചീങ്കണ്ണി പുഴയാണ്. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചീങ്കണ്ണി പുഴ. അടുത്തത് 21-ാമത്തെ ക്വസ്റ്റ്യൻ, ഏതെങ്കിലും പ്രദേശത്ത് പട്ടാള നിയമം പ്രാബല്യത്തിലിരിക്കുമ്പോൾ മൗലികാവകാശം പരിമിതപ്പെടുത്തുന്നത് അനുവദനീയമാണെന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ് എന്നുള്ളതാണ് 21-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, അനുച്ഛേദം 34. അടുത്തത് ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള നടപടികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എന്താണ്? ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള നടപടികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് 22-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, 1ഉം 4ഉമാണ്. അടുത്ത 23-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 1ഉം 4ഉമാണ്. അടുത്ത 23-ാമത്തെ, തന്നിരിക്കുന്ന വിവരങ്ങളിൽ ഏതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് എന്നുള്ളതാണ് 23-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്. ഏതാണ്? ഉൾനാടൻ ജലഗതാഗതം. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഉൾനാടൻ ജലഗതാഗതമാണ്. അടുത്ത 24-ാമത്തെ, മാർഗനിർദ്ദേശ തത്വങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കാനാണ് 24-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ. 1ഉം 3ഉം 4ആണ്. ഏതാണെന്ന് നമുക്ക് നോക്കാം. 1, 3, 4. സാമ്പത്തിക സാമൂഹ്യ ജനാധിപത്യം ഉറപ്പാക്കുന്നു. 3 എന്ന് പറയുന്നത് ഈ ഒരു സാഹചര്യത്തിലും താൽക്കാലികമായി നിർത്തിവെക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നാലാമത്തെ, ചില പ്രത്യേക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സർക്കാരെ സഹായിക്കുന്ന നിർദ്ദേശങ്ങളാണ്. അടുത്തത് 25-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം നമുക്ക്. കേന്ദ്ര ഗവൺമെന്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്ന ശരിയായ സാഹചര്യങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ വന്നിരിക്കുന്നത്. 1, 2, 3, 4. അപ്പൊ ഇതിലെല്ലാ ഓപ്ഷൻസും അതിന്റെ ആൻസറാണ്. കേന്ദ്ര ഗവൺമെന്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്ന ശരിയായ സാഹചര്യങ്ങൾ ഏതെല്ലാം എന്നുള്ളത് നിങ്ങൾ വായിക്കുക, വായിച്ച് മനസ്സിലാക്കുക. അടുത്തത് 26-ാമത്തെ ക്വസ്റ്റ്യൻ, രാഷ്ട്രപതിയുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളതാണ് 26-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ ഉൾപ്പെടാത്തത്. ഓപ്ഷൻ സി ആണ്. ഏതാണെന്ന് നമുക്ക് നോക്കാം. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ സെഷനിലും ഓരോ വർഷത്തെയും ആദ്യ സെഷനിലും പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ പ്രസിഡന്റിന് അധികാരമുണ്ട്. ഇതാണ് ആൻസർ. രാഷ്ട്രപതിയുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളിൽ ഉൾപ്പെടാത്തതാണത്. അടുത്ത 27-ാമത്തെ നോക്കാം. സുപ്രീം കോടതിയുടെ തനത് അധികാര പരിധിയിൽ ഉൾപ്പെടാത്തവ തിരഞ്ഞെടുക്കാനാണ് 27-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്. ഏതാണ്? 1, 2, 3, 4 എല്ലാ ഓപ്ഷൻസും ആണ്. അടുത്തത് 28-ാമത്തെ, നൈപുണ്യ വികസനത്തിലൂടെ സുസ്ഥിരമായ ഉപജീവന സാധ്യതകൾ വർദ്ധിപ്പിച്ച് നഗരങ്ങളിലെ ദരിദ്രരായ ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ് എന്നുള്ളതാണ് 28-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്. ഏതാണ്? ദീൻദയാൽ അന്ത്യോദയ യോജനയാണ്. എന്താണ് ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. നൈപുണ്യ വികസനത്തിലൂടെ സുസ്ഥിരമായ ഉപജീവന സാധ്യതകൾ വർദ്ധിപ്പിച്ച് നഗരങ്ങളിലെ ദരിദ്രരായ ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ദീൻദയാൽ അന്ത്യോദയ യോജനയാണ്. അടുത്ത 29-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. വിവരാവകാശ നിയമം അനുസരിച്ച് ഒരു പൊതു അധികാര സ്ഥാനം സ്വമേധയാ പ്രസിദ്ധപ്പെടുത്തേണ്ട വിവരങ്ങളിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുക്കാനാണ്. 29-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണ്, ഇവയെല്ലാമാണ്. ഏതാണ്? ഇവയെല്ലാം. ഓപ്ഷൻസ് വായിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.